ഹായ് ഓൾ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മിൽക്ക് ആൻഡ് ഹണി റേഞ്ചിൽ വരുന്ന കുറച്ച് പ്രോഡക്റ്റുകളാണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷുഗർ സ്ക്രബാണ്. ഷുഗർ സ്ക്രബ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് പാല്, പഞ്ചസാരയാണ്. നമുക്ക് കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ, അതുപോലെ കൈമുട്ടയിലെ, കാൽമുട്ടയിലെ, അതുപോലെ അണ്ടർആംസിലെയൊക്കെ കറുപ്പ് മാറാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ബോഡി സ്ക്രബാണിത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷവർ ക്രീമാണ്. നമ്മൾ സോപ്പൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ, അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ ഒന്നാണ് ഷവർ ക്രീം എന്ന് പറഞ്ഞത്. ഇതിനകത്തും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയ പാല്, തേനാണ് അടങ്ങിയിരിക്കുന്നത്. നല്ല മോയ്സ്ചറൈസേഷൻ നൽകാൻ, സ്കിന്ന് നല്ല സോഫ്റ്റാക്കി വെക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ നറേഷിങ് ബോഡി ക്രീമാണ്. സെയിം കണ്ടൻറ്റ് തന്നെയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്ന് നല്ല ഡ്രൈനെസ് ഒക്കെ മാറ്റി സോഫ്റ്റ് ആക്കാനും അതുപോലെ ഫുൾ ഡേ മോയ്സ്ചറൈസേഷൻ നൽകാനും അതുപോലെ തന്നെ ഡെത്തായിട്ടുള്ള സ്കിന്നുകളെല്ലാം മാറ്റി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്ന് നൽകാനും സഹായിക്കുന്നതാണ്. ഇതുകൂടാതെയുള്ള രണ്ട് പ്രോഡക്റ്റുകളാണ് നമ്മുടെ മിൽക്ക് ആൻഡ് ഹണിയുടെ ഷാമ്പുവും കണ്ടീഷണറും എന്ന് പറയുന്നത്. ഈ ഒരു ഹെയർ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല വോളിമൈസ് ആയിട്ട് കിടക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഷാമ്പൂ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതും എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റിയതുമായ ഒരു ഷാമ്പു കൂടിയാണ്.